ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നല്ല പോലെ പ്ലാന്റ്സിന് റേറ്റൊക്കെ കുറച്ചിട്ടിട്ടുണ്ട്. കൂടെ നമ്മൾ ഏത് കോംബോസ് എടുത്താലും അതിൻ്റെ കൂടെ ഒരു ഫ്രീ പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ക്രിസ്മസ് ക്യാറ്റസ് ആട്ടോ. ക്യാറ്റസിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് വെറും 170 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസ്. ഇത് നമുക്ക് നന്നായിട്ട് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. അടുത്ത നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രാഞ്ചിയൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് പൂക്കൾ തരുന്ന ഒരു പ്ലാന്റ് ആട്ടോ നമ്മുടെ ഹൈഡ്രാഞ്ചിയ. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിൽ അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. 5 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 250 രൂപയാണ്. ഇത് നമുക്ക് നട്ട് നമുക്ക് നല്ലൊരു പോട്ടിലൊക്കെ വെച്ച് വളർത്തുകയാണെങ്കിൽ കുറേ നാൾ ഇതിൻ്റെ പൂക്കൾ വിരിഞ്ഞാൽ അതേപോലെ നിൽക്കും, പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല. പിന്നെ ഈ ചെടികൾ നട്ട് വളർത്തിയാലൊന്നും പെട്ടെന്നൊന്നും നാശാവാതെ കുറേ വർഷങ്ങളോളം ഇങ്ങനെ നിൽക്കുന്ന പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ജെറേനിയം പ്ലാന്റ്സ് ആണ്. ഇത് കോമ്പോസ് ആയിട്ടല്ല കൊടുക്കുന്നത്, സിംഗിളായിട്ടാണ് കൊടുക്കുന്നത്. ഇതിലൊരു 8 കളറോളം ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 95 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ജെറേനിയം പ്ലാന്റ്സ്. ഇതിൻ്റെ ഒത്തിരി വെറൈറ്റീസ് ഇപ്പം നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ തന്നിട്ടുണ്ട്, അതിൽ സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ജെറേനിയം പ്ലാന്റ്സ്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് ഇത്. നമുക്ക് അധികം വെള്ളം ഈ പ്ലാന്റ്സിന് ആവശ്യമില്ല. അപ്പോൾ നനവനുസരിച്ച് മാത്രം നമ്മൾ നനച്ചു കൊടുത്താൽ മതി. നല്ല പ്ലാന്റ് ആട്ടോ ഇത് ജെറേനിയം പ്ലാന്റ്സ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു 6 വെറൈറ്റീസാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സാണ് നമ്മുടെ ഹൊയ പ്ലാന്റ്സ്. മറ്റുള്ള പൂക്കളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഇതിൻ്റെ പൂക്കളെല്ലാം ഉള്ളത്. ഇതിൻ്റെ ഒരു ആകൃതി എന്ന് പറയുന്നത് ഒരു ബോളാകൃതിയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. നമുക്ക് ഇതേപോലെ ഒരു പോട്ടിലൊക്കെ വെച്ച് ഇതേപോലെ നമുക്ക് ഇങ്ങനെയൊക്കെ വളർത്തിയെടുക്കുകയാണെങ്കിലൊക്കെ നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. 6 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 300 രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ എല്ലാ കളറും കാണാൻ. 6 കളറാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ഹൊയ പ്ലാന്റ്സ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ വള്ളിച്ചെടികളാണ് കേട്ടോ. കുറച്ച് വള്ളിച്ചെടികൾ നമുക്ക് ഒത്തിരി നമുക്ക് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വെറും 55 രൂപയേ ഉള്ളൂ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് ചെടിയാണോ ഇഷ്ടപ്പെട്ട അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ഈ വള്ളിച്ചെടികളെല്ലാം നന്നായിട്ട് പൂക്കൾ വിരിയുന്നതാണ്. ഇത് നമുക്ക് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശത്തൊക്കെ നട്ട് വളർത്തുകയാണെങ്കിൽ ഇതേപോലെ നമുക്ക് പിന്നെ തണലും കിട്ടും, തണുപ്പും കിട്ടും. പുറത്തുനിന്നുള്ള പൊടികളൊക്കെ തടുത്ത് നിർത്താനും സാധിക്കുന്നതാണ് കേട്ടോ ഈ നമ്മുടെ ഈ വള്ളിച്ചെടികൾ. കാണാൻ നല്ല ഭംഗിയാണ്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നത് കൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റ്സാണ് ഈ വള്ളിച്ചെടികൾ. ഇത് മറ്റുള്ള ചെടികളെ പോലെ ഭയങ്കര കെയറിങ്ങോടുകൂടി വളർത്തേണ്ട പ്ലാന്റ്സ് ഒന്നുമല്ല. ഇതിന് കെയറിങ് ഒന്നുമില്ലാതെ തന്നെ ഇത് നന്നായിട്ട് വളർന്ന് കിട്ടുന്നൊരു പ്ലാന്റാണ്. പിന്നെയെന്ന് വെച്ചാൽ ഇതിൻ്റെ പൂക്കളിലൊക്കെ ചില പൂക്കൾക്കൊക്കെ നല്ല സ്മെല്ലും ഉണ്ട്, നല്ല ഭംഗിയാണ് കാണാനും. വീടിൻ്റെ മുൻവശത്തൊക്കെ നട്ടാൽ അതിമനോഹരമാണ് കാണാനും. അത്രയ്ക്കും നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ഈ വള്ളിച്ചെടികൾ. എല്ലാം നല്ല ഭംഗിയാണ്. വെറും 55 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കാം. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയൻ്റെ ഒരു 7 കളറോളം നമുക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് വന്ന് 150 രൂപയാണ്. നന്നായിട്ട് ഫ്ലവർ തരുന്നൊരു പ്ലാന്റാണ് നമ്മുടെ അസേലിയ പ്ലാന്റ്സ്. ഇതും അത് പെട്ടെന്ന് തന്നെ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് നല്ല വെയിലുള്ള സ്ഥലത്തൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇതും നമുക്ക് നല്ല പോലെ പൂക്കൾ തരുന്നതാണ്. ഇതിൻ്റെ പോട്ട് മിക്സിൽ നമ്മൾ കുറച്ച് കൂടുതലായിട്ട് കരിയിലേൻ്റെ പൊടികളൊക്കെ ആഡ് ചെയ്തിട്ട് വളർത്തുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് നല്ല വെയിലത്തൊക്കെ വെച്ച് വെക്കാം, നല്ല പോട്ടിലും വെച്ച് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് അസേലിയ പ്ലാന്റ്സ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ നീലക്കൊടുവേലിയാണ് കേട്ടോ. നീലക്കൊടുവേലിൻ്റെ ഒരു 3 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ കൊടുവേലി. കുഞ്ഞു പൂവാണെങ്കിലും നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഈ 3 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 250 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആട്ടോ. കമേലിയൻ്റെ ഒരു 7 കളറോളം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ കമേലിയ പ്ലാന്റ്സും. 150 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. ഇത് നമ്മൾ സിംഗിളായിട്ടാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് 7 കളറും ആവശ്യമാണെങ്കിൽ 7 കളറും മേടിക്കാവുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ കമേലിയ. ഇത് നമുക്ക് പോട്ടിലോ അല്ലെങ്കിൽ മണ്ണിലോ വെച്ച് വളർത്തിയെടുക്കാം. നന്നായിട്ട് പൂക്കൾ കിട്ടുന്നൊരു പ്ലാന്റും കൂടിയാണ് കമേലിയ. അടുത്ത നമ്മുടെ ഡാലിയ പ്ലാന്റ്സ് ആട്ടോ. ഡാലിയേൻ്റെ ഒരു 4 കളറോളൊപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 75 രൂപയാണ്. ഡാലികയൊക്കെ ഒത്തിരി എൻക്വയറി വരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇത് നമുക്കധികം സ്റ്റോക്കില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ മേടിക്കാൻ എല്ലാവരും മെസ്സേജ് ചെയ്യാനും ശ്രമിക്കുക.
അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ഹൈബ്രിഡ് വെറൈറ്റീസ് ആയ ചൈനീസ് ബോൾസാണ്. പെട്ടെന്ന് തന്നെ പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ്.
10 കളറാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. 10 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് തന്നെ വെറും 270 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ ചൈനീസ് ബോൾസം. ഇത് ഒട്ടുമിക്ക എല്ലാവരും വളർത്താറുള്ള ഒരു പ്ലാന്റും കൂടിയാണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ വലിയ പൂക്കളാണ് വിരിയാറുള്ളത്. എന്നും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്.